എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ നമ്മളിന്ന് പുറത്ത് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ അങ്ങനെയൊന്നും പുറത്തോട്ടൊന്നും പോകാറില്ല കേട്ടോ. ഒന്നെങ്കിൽ സൺഡേ ആകണം, ഇല്ലെങ്കിൽ ഇതേപോലെ വൈകിട്ട് വിനോദം ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും പറയും നമുക്ക് പുറത്തൊന്ന് പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് പുറത്ത് പോകണം. അല്ലാതെ നമ്മളങ്ങനെ പുറത്തോട്ടൊന്നും പോകാറില്ല കേട്ടോ. ഒന്നാമത് ഈ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരെയും കൂട്ടി പോകണം. പിന്നെ വിനോദം ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നും പുറത്തോട്ടൊന്നും പോകാൻ പറ്റാറില്ല കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇരിക്കുന്നതുകൊണ്ട് വിനോദൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ വിനോദൻ പറയും നമുക്കന്ന് ഒന്ന് പുറത്ത് പോകാമെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഗേറ്റൊക്കെ പൂട്ടി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെ വണ്ടിയിലോട്ട് കയറി. അങ്ങനെ ദേ നമ്മളിന്ന് പുറത്ത് പോകുന്ന ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും കമൻസൊക്കെ ഇടാനൊന്നും മറന്നു പോകല്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എല്ലാരും പ്രേതങ്ങളായിട്ടിരിക്കും. 6 മണിയുണ്ട്. ഒരാള് ഭയങ്കര വണ്ടി ഓടി.
ഇതാണ് കേട്ടോ നമ്മളുടെ വൈറ്റിലയിലെ മൊബൈലിറ്റി ഹബ്ബ് കേട്ടോ. അവിടെയാണ് മിക്ക സ്ഥലത്തൂടെ പോകാനുള്ള വണ്ടികളൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പം ബസ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കുറേ ബൈക്കുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നുണ്ട്. അവിടുത്തെ പാർക്കിംഗ് സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗ്രാൻഡ് എൻട്രിയിലോട്ടാണ് പോണേ. ഇതാണ് നമ്മുടെ സി കേരളത്തിൻ്റെ ഓഫീസ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ ഇതേപോലെ വൈകിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അണ്ണന് ജോലി ഉള്ളതുകൊണ്ട് ആ ജോലിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ചിലപ്പോൾ വന്നിട്ട് പറയും നമുക്ക് പുറത്ത് പോയി ഇന്ന് ഫുഡ് കഴിക്കാം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അല്ലാതെ അങ്ങനെ നമ്മൾ പുറത്തോട്ട് പോകുന്ന അങ്ങനെയൊന്നുമില്ല കേട്ടോ. മിക്കപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇതുപോലെ ആഗ്രഹങ്ങളും ആശകളും ഒക്കെ നിറവേറ്റി തരും. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് എൻട്രിയിലോട്ട് എത്തി കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ പുറത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെ പാർക്ക് ചെയ്തു നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മളിതേ അകത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വിനോദിൻ്റെ മക്കളും ഒക്കെ ഇറങ്ങി. അപ്പം എന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേബിളൊന്നും അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതേ നമ്മൾ അവിടുത്തെ ഫിഷുകളൊക്കെ നോക്കുവാണ് കേട്ടോ. ഒരുപാട് ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏത് ഫിഷ് വേണോ ആ ഫിഷ് അവർ ലൈവായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് തരുവേ. അങ്ങനെ നമുക്ക് ഇരിക്കാൻ ഒരു ചെയറൊക്കെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ചെയർ കിട്ടിയത് മക്കൾ മൊബൈലൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇളയ ആൾക്ക് അതൊന്നും വേണ്ടായിരുന്നേ. ആളത് സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും മൊത്തം ഇറങ്ങി നടന്ന് ഓടി നടന്നൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കൈ പിടിച്ച് വെച്ചിട്ടും ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ആൾക്കാരുടെ ടേബിളിലൊക്കെ ചെന്ന് വല്ലോ അലമ്പൊക്കെ കാണിക്കുമോ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ആളവിടെ കയറുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ആ നേരെ ആ അമ്മൂമ്മ ഇരിക്കുന്നുണ്ടോ ആ ടേബിളിലൊക്കെ ചെന്ന് ആ സെറ്റിയിലൊക്കെ ചെന്ന് കയറിയായിരുന്നു കേട്ടോ. പക്ഷെ അവരൊന്നും പറഞ്ഞൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ പിടിച്ചോണ്ട് പോന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ദേ കുഞ്ഞ് അതുവഴിയെല്ലാം ഓടി നടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വിനോദൻ പറഞ്ഞു ഒന്ന് ഒരു കോഫിയൊക്കെ കുടിക്കാം, വെയിറ്റിംഗ് ആണല്ലോ, അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇവിടെയാണ് കേട്ടോ കോഫിയൊക്കെ റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയി കോഫിയൊക്കെ ഓർഡർ ചെയ്തിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ മോൻ അതുവഴിയൊക്കെ നടപ്പുണ്ട്. അവിടെ മറ്റേ നമ്മുടെ ഈ ഇൻസെക്ട്സിനെയൊക്കെ പിടിക്കുന്ന സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുക, അവിടെയൊക്കെ പോയി തൊടുന്നുണ്ട്. അവിടെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുക, പക്ഷെ ആളതൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആളിങ്ങനെ ഓടി നടക്കുവാണോ കേട്ടോ. ആ പിള്ളേരുടെ കൂടെയാണ് കൂടുതലും ഇങ്ങനെ നടക്കുന്നത്. അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും നമ്മളവിടെ ചെല്ലുന്നതുകൊണ്ട് നമ്മളവർക്കറിയാം. അതുകൊണ്ട് ദേ ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ ആൾ ആർക്കും പിടി കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഓടി നടന്ന് ഓരോന്നും കാണിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ കാണിക്കാവോ അത് മൊത്തം കാണിക്കുകയാണേ. അപ്പോൾ ദേ ഓടി അച്ഛൻ്റെ അടുത്തോട്ട് ഓടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ അപ്പോൾ അവിടെ എന്തോ ഫോണിനകത്തോട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓടി ആളിതേ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഇവനാണ് എന്നെ വിളിച്ച് എന്തെങ്കിലും വേണോ ചോദിച്ചാൽ അവിടെ ഒത്തിരി മറ്റേ ഈ മധുരങ്ങളൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ്സ് ആയിട്ടുള്ള സാധനങ്ങൾ വേണോന്ന് ചോദിച്ചാൽ അവനൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ആ പുല്ല് പോലെ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ പൗഡർ ഇങ്ങനെ പൊടി ഇങ്ങനെ എങ്ങാണ്ട് മിക്സ് ചെയ്തിട്ട് അതിലിങ്ങനെ നമ്മുടെ പുതിനയിലയില്ലേ അതിങ്ങനെ വെച്ച് കുത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ, ഒരു ചെടിയൊക്കെ പോലെ കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഓടി ഫിഷിൻ്റെ അടുത്ത് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ പിള്ളേരെല്ലാം അവനെ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ഫിഷ് അപ്പം 1 2 3 2 എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൾ. 1 2 3 2 എന്നൊക്കെ പറയുവേ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കൊച്ചു പറയുന്ന രീതി പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നപ്പോഴത്തേനും നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കസേരയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പിള്ളേരെ കൊണ്ടിങ്ങനെ ചെയറിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇളയാൾക്ക് ഞാൻ അന്നേരം വീട്ടിൽ നിന്ന് കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഒരുപാട് നേരമാവുമല്ലോ. അന്നേരത്തേനും ഞാൻ ഓർത്തു എന്നാൽ കുഞ്ഞിന് കഞ്ഞി കൊണ്ടുവരുവാണെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മോനുള്ള കഞ്ഞിയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ഞാൻ പിടിച്ച് മടിയിലിരുത്തിയിട്ട് ഞാൻ ആ കഞ്ഞിയൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണേ. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നപ്പോൾ നമ്മുടെ welcome drink വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗ്രാൻഡ് എൻട്രിയിലെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ ഈ welcome drink എന്ന് പറയുന്നത്. അപ്പം ഡ്രൈഡ് ആയിട്ടുള്ള ഐസൊക്കെ ഇട്ടിട്ട് അതാണ് ആ പുക വരുന്നത് കേട്ടോ. അപ്പം മോൻ അതിലിങ്ങനെ ഊതിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഒരുമാതിരി ഓം ക്രീം കുട്ടിച്ചാത്തൊക്കെ വെച്ച് മന്ത്രങ്ങളൊക്കെ കാണിച്ച് ഊതിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേനും അവിടെ അകത്ത് തന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലാസ്സിനകത്താണ്, ഒരു ഗ്ലാസ്സിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തരും ഇതൊക്കെ എടുത്ത് കുടിക്കാനുള്ളതിന് ആരും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും മൊബൈലാണ് കേട്ടോ. ഈ പിള്ളേർ എപ്പോഴും മൊബൈലിലാണേ. അപ്പോൾ മോള് മാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിലത്തെ ആ കമ്പ് പോലെ നിൽക്കുന്ന അതൊക്കെ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഊരിയിട്ട് ടേബിളിലൊക്കെ വെക്കാം കേട്ടോ. പിന്നെ നമ്മളതിനൊന്നും റിസ്ക് ഒന്നും എടുത്തിട്ടില്ല. എങ്ങാനും താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനും കൂടെ എക്സ്പെൻസീവായിട്ട് അതിനും കൂടെ വല്ല എക്സ്പെൻസൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുഞ്ഞ് ദേ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദേ അവിടെ കിടന്ന് ഭയങ്കര ചാട്ടമൊക്കെയാണ്. ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ, ഭയങ്കര കളിയാണേ. അപ്പോൾ അപ്പുമായിട്ട് അവിടെ ബഹളങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ ആൾ വയലുണ്ടാകും കേട്ടോ. അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കൊന്നും വേണ്ട, ആളിങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ മോള് ദേ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മോൻ ദേ ഇവിടെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക, ദൈവമേ എങ്ങനെയെങ്കിലും ഫുഡൊന്ന് വന്ന് കഴിച്ചിട്ട് വീട്ടിൽ പോയാൽ മതിയല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കും. പക്ഷേ ഇളയാളെ പിടിച്ചു വെക്കുന്ന ബുദ്ധിമുട്ട് ഓർത്തിട്ടാട്ടോ. പക്ഷെ ഇറക്കി വിടുവാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ വിടാൻ നമുക്ക് പറ്റില്ല. ഓരോ ടേബിളിലൊക്കെ ചെന്ന് മൊത്തം അലമ്പാക്കുക കേട്ടോ. അപ്പോൾ ദേ ആളുടെ വെള്ളം കൊടുക്കുന്ന ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ദേ വെള്ളമെല്ലാം കോരി അവിടെ എല്ലാം ഒഴിച്ച് അപ്പൂൻ്റെ പാത്രത്തിലെല്ലാം കോരി ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിടിച്ചിട്ടിരിക്കുന്നില്ല, ഞാനിങ്ങനെ പിരിപിരുത്ത് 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 ഇങ്ങനെ നടക്കുവാണേ. ഇവരെയും കൊണ്ട് പുറത്ത് പോകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് സലാഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സലാഡൊക്കെ വന്ന് എന്തോ മാംഗോയുടെയൊക്കെ ഫ്ലേവറുള്ള ഒരു സലാഡായിരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. അപ്പൂന് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആ ടേസ്റ്റ് ആൾക്ക് ഇഷ്ടമായില്ല, ആൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്തോ ചിക്കൻ്റെ എന്തോ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ പേരെന്തോ മറന്നുപോയി കേട്ടോ, നമുക്ക് പേരൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ദേ അതെടുത്ത് കഴിച്ചു. അത് പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിന് ഞാൻ ടാബൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കഴിക്കാനും പറ്റില്ല. നമുക്ക് ഇരിക്കാൻ ഇങ്ങനത്തെ സെറ്റുള്ള സ്ഥലമാണെങ്കിലുള്ളൂ കുഞ്ഞിനെ അങ്ങേ മൂലയിലോട്ട് പൂട്ടിയിട്ടിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഞാൻ ആ കമ്പെ കുത്തി കഴിച്ചപ്പോൾ എൻ്റെ ഗായ്സ് ആ കമ്പയിൽ നിന്ന് ഇത് വിട്ടു പോന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു തരത്തിൽ പിന്നെ കമ്പയിൽ നിന്നൊക്കെ വിടാതെ ഒരു തരത്തിലതൊക്കെ കഴിച്ചു. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മയണൈസ് പോലത്തെ ഒരു സാധനമുണ്ട്, പക്ഷേ അതിനും നല്ലൊരു മാംഗോയുടെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഇങ്ങനെ മുക്കി ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. അപ്പം ഓരോ ഐറ്റംസും ഓരോ ഐറ്റംസ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. കണ്ടോ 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 എൻ്റെ കമ്പിൽ നിന്ന് അത് വിട്ടുപോയി ഗൈസ്. അവസാനം ഞാൻ ഓർത്തു കമ്പൊന്നും വേണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ കമ്പൊന്നും ഇല്ലാതെ തന്നെ കഴിച്ചു കേട്ടോ. ഒരു സാധനം നമുക്കിതൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ആദ്യത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് മോള് പിന്നെ അവിടെ കിടപ്പായി കേട്ടോ. അടുത്ത ഫുഡ് വരെ നോക്കി ഇങ്ങനെ ഇരിക്കണമല്ലോ. അപ്പം അവർക്കൊക്കെ അവിടെ പോയി പോയി പരിചയമുള്ളതുകൊണ്ട് അവരിങ്ങനെ അവിടെ കിടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്നൊക്കെ കിടന്നുകൊണ്ടിങ്ങനെ ഇരുന്നപ്പോഴത്തേനും നമ്മുടെ അടുത്ത ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം മോനാണെങ്കിൽ അവിടെ ഈ കുരുമുളക് പൊടി ഉപ്പ് ഇതൊക്കെ എടുത്ത് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. തരാൻ ചോദിച്ചിട്ട് തരുന്നുമില്ല, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ നമ്മുടെ ആ കൊച്ചു വന്നപ്പോൾ ആ കൊച്ചിനോട് പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് കപ്പയും നമ്മുടെ ബീഫിൻ്റെ ക്രിപ്സില്ലേ അതായിരുന്നു കേട്ടോ. പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ബീഫിൻ്റെ വാരയിലിന് നല്ല ടേസ്റ്റാന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ അത് നല്ല കറക്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് കഴിച്ച് നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങ് പോകുന്നു. അപ്പം പുറത്തോട്ടിറങ്ങിയപ്പം ഒരുമാതിരി നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഫുഡ് വ്ളോഗ് ആണ്. വൈകിട്ട് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ആക്കിയിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻസും ഒക്കെ ഇടണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും tata, bye bye, see you.